മെഡിക്കൽ കോളേജിലെ PG ഡോക്ടറുടെ മരണത്തിൽ ആരോഗ്യമന്ത്രി വീണ ജോർജ് അന്വേഷണത്തിന് നിർദ്ദേശം നൽകി. സർജറി വിഭാഗം PG വിദ്യാർത്ഥിനി ഡോക്ടർ ഷഹനയുടെ ആത്മഹത്യയ്ക്ക് കാരണം സ്ത്രീധനമാണെന്ന ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിലാണ് വിശദമായ അന്വേഷണം നടത്തി റിപ്പോർട്ട് നൽകാൻ മന്ത്രി വീണ ജോർജ് വനിതാ ശിശു വികസന വകുപ്പ് ഡയറക്ടറോട് നിർദ്ദേശിച്ചത്. തിങ്കളാഴ്ച രാത്രിയാണ് മെഡിക്കൽ കോളേജിന് സമീപത്തെ ഫ്ളാറ്റിൽ ഷഹനയെ മരിച്ച നിലയിൽ കണ്ടത്. രാത്രി ഡ്യൂട്ടിയിൽ പ്രവേശിക്കാൻ സമയമായിട്ടും കാണാതായതോടെ സഹപാഠികൾ അന്വേഷിച്ചെത്തിയപ്പോൾ അബോധാവസ്ഥയിലായ നിലയിലാണ് ഷഹനയെ കണ്ടത്. ഉടൻ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. വെഞ്ഞാറമൂട് മൈത്രി നഗർ ജാസ് മൻസിലിൽ പരേതനായ അബ്ദുൽ അസീസിന്റെയും ജമീലയുടെ മകളാണ് shahna. Alappuzha government TD medical കോളേജിൽ നിന്നും MBBS പൂർത്തിയാക്കിയ ശേഷം തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സർജറി വിഭാഗത്തിൽ 2022 ബാച്ചിലാണ് PGക്ക് പ്രവേശനം നേടിയത്. 2 വർഷം മുൻപായിരുന്നു ഷഹനയുടെ പിതാവ് അബ്ദുൽ അസീസ് മരിച്ചത്. ഷഹനയും സുഹൃത്തുമായുള്ള വിവാഹം നേരത്തെ തീരുമാനിച്ചിരുന്നു. എന്നാൽ യുവാവിന്റെ വീട്ടുകാർ ഉയർന്ന സ്ത്രീധനമാണ് വിവാഹത്തിനായി ആവശ്യപ്പെട്ടത്. 150 പവനും 15 ഏക്കർ ഭൂമിയും ഒരു BMW കാറുമാണ് സ്ത്രീധനമായി യുവാവിന്റെ വീട്ടുകാർ ആവശ്യപ്പെട്ടത് എന്നാണ് ഷഹനയുടെ ബന്ധുക്കൾ ആരോപിക്കുന്നത്. യുവാവിന്റെ വീട്ടുകാർ ആവശ്യപ്പെട്ട അത്രയും സ്ത്രീധനം നൽകാൻ ഷഹനയുടെ വീട്ടുകാർക്കായില്ല. ഇതോടെ യുവാവ് വിവാഹത്തിൽ നിന്നും പിന്മാറിയെന്നും ഇതിന്റെ മാനസിക പ്രയാസം ഷഹനയെ അലട്ടിയിരുന്നതായും ബന്ധുക്കൾ പറയുന്നു. ഇത് സംബന്ധിച്ച വാർത്ത പുറത്തു വന്നതോടെ പൊതുസമൂഹത്തിൽ രോഷം ശക്തമാണ്. സ്ത്രീധനത്തിന്റെ പേരിൽ ഒരു പെൺകുട്ടിയെ ആത്മഹത്യയിലേക്ക് തള്ളിവിട്ടെന്ന ആരോപണമാണ് ഇതോടെ ഉയരുന്നത്. ഡോക്ടർ ഷഹനയുടെ മുറിയിൽ നിന്നും കണ്ടെത്തിയ കുറിപ്പിൽ സ്ത്രീധനം നൽകാൻ സാമ്പത്തിക ശേഷിയില്ലാത്തതിനാൽ ജീവനൊടുക്കുന്നുവെന്നാണ് കുറിപ്പിൽ പറയുന്നത്. പിതാവ് മരിച്ചു പോയതിനാൽ മറ്റാരും ആശ്രയമില്ലാത്ത സ്ഥിതിയാണെന്നും യുവ ഡോക്ടറുടെ കുറിപ്പിൽ പറയുന്നു. ഡോക്ടർ ഷഹനയുടെ വീട്ടുകാരും സ്ത്രീധന ആരോപണത്തിൽ പരാതി നൽകിയിട്ടില്ല. മാധ്യമങ്ങളോട് അനൗദ്യോഗികമായി പങ്കുവച്ച വിവരങ്ങളാണ് പൊതുമണ്ഡലത്തിലുള്ളത്. ഷഹനയുടെ ആത്മഹത്യക്കുറിപ്പിൽ സ്ത്രീധന പീഡനത്തിന്റെ സൂചനകളുണ്ട്. സാമ്പത്തിക ആരോപണത്തിന്റെ വസ്തുതകളും. ഇതിലേക്ക് അന്വേഷണമെത്തിയാൽ ഡോക്ടർ ഷഹനയുടെ മരണത്തിന് കാരണക്കാരൻ അഴിക്കുള്ളിലാകും. എന്നാൽ ഇടതുബന്ധമുള്ള ആൾക്കെതിരെ അന്വേഷണം നടക്കുമോ എന്നാണ് അറിയേണ്ടത്. PG ഡോക്ടർമാരുടെ അവകാശ പോരാട്ടങ്ങൾക്ക് മുന്നിൽ നിൽക്കുന്ന നേതാവ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് MBBS പഠിച്ചത്. മെഡിക്കൽ എൻട്രൻസിൽ 7ാം റാങ്കുകാരനായിരുന്നു. ഫസ്റ്റ് ക്ലാസ്സിലാണ് MBBSും പൂർത്തിയാക്കിയത്. അതിനുശേഷം തിരുവനന്തപുരത്ത് PGക്ക് കിട്ടി. എല്ലുരോഗത്തിലാണ് തുടർ പഠനം. അങ്ങനെ വിപ്ലവ മുദ്രാവാക്യങ്ങളുമായി സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കുമെന്ന വാക്കുകളിലൂടെ മുദ്രാവാക്യം വിളിക്കുന്ന നേതാവാണ് ഡോക്ടർ ഷഹനയുടെ മരണത്തിന് ഉത്തരവാദി എന്നതാണ് വസ്തുത. രാഷ്ട്രീയ സ്വാധീനവും ബന്ധങ്ങളും ഉള്ളതുകൊണ്ട് തന്നെ ഇയാളെ പോലീസിന് തൊടാനാകില്ലെന്നാണ് വിലയിരുത്തൽ. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. നന്ദി.